Hello, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതൊരു 3 ദിവസത്തെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ് അടുത്ത വീഡിയോ, എല്ലാവരും കാണണമെന്ന്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ശരിക്ക് ഈ ഒരു സമയത്ത് ഞാൻ വരേണ്ടതല്ല, ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. ശരിക്കും അനിയത്തിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ എനിക്ക് വരാൻ പറ്റിയത് കൊണ്ട് ഞങ്ങൾ ഡേറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് എനിക്കും കൂടി, അപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ എനിക്കും കൂടി വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനും അവളും ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, പെൺകുട്ടികൾ മാത്രം, ഞങ്ങൾ 2 പെൺകുട്ടികളുള്ളൂ, ആൺകുട്ടികളില്ലല്ലോ എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ആൾക്കാരിൽ നിന്ന് കേൾക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉപ്പപ്പാനും ഉമ്മമ്മാനും കാണാൻ പോയിട്ടാണ്. ഇതെൻ്റെ മാമയാണ്, കുറച്ച് ബുദ്ധി കുറവൊക്കെ ഉണ്ട്, ഒരുപാട് വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസം കഴിഞ്ഞ് ഞാൻ വന്ന അന്നത്തെ ദിവസമാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ അമ്നുവിൻ്റെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം അമ്നു തേർഡിലായതിൻ്റെ ശേഷം അവളിപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കണത്. ഞാനും ഇക്കയും ഒന്നും സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ബസ്സിലാണ് പോയത്. ഐസാക്ക് ബസ്സിൽ പോകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. കുറേ ആയി ബസ്സിലൊക്കെ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ നമ്മളുടെ വീട്ടിൻ്റെ അവിടെ നിന്നൊരു 8 കിലോമീറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ അവൾക്ക് അറിയാമായിരുന്നു ഞങ്ങൾ വരുന്നുള്ളതൊക്കെ അറിയാം. പിന്നെ ഞങ്ങൾക്ക് പ്രിൻസിപ്പളിനും കൂടി ഒന്ന് കാണാനുണ്ടായിരുന്നു കേട്ടോ. പ്രിൻസിപ്പളിനായിട്ട് നല്ല പരിചയമാണ് ഉപ്പ. അപ്പോൾ ഞാനിതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല, ടീച്ചേഴ്സിനൊന്നും കണ്ടിട്ടില്ല. ഓപ്പണേഴ്സൊക്കെ ആകുമ്പോൾ എപ്പോഴും ഇപ്പോൾ പോവാറ്. കാരണം ഞാൻ ഓണത്തിൻ്റെ വെക്കേഷനല്ലേ വന്നത്. വെക്കേഷനിൽ വരുന്ന സമയത്ത് സ്കൂളില്ലാത്ത കാരണം പിന്നെ അങ്ങനെ പോയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്രിൻസിപ്പളിനെയാണ് വെയിറ്റ് ചെയ്തിരിക്കണത്. പിന്നെ എക്സാം ടൈമിലാണ് പോയത് കേട്ടോ. എക്സാം ആയ കാരണം മോളെ പെട്ടെന്ന് വിളിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ എക്സാം കഴിയാനായിട്ടുള്ളൊരു ടൈമും കൂടി ആയിക്കണ്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് അവളും കൂടി വിളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഐസ പിന്നെ അവിടെ കുറേ നടന്ന് കളിച്ച് ഐസാക്ക് അവിടുത്തെ ടീച്ചർ ഒരു മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാ, ജെംസ് എന്തോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കൊണ്ടുപോകാൻ പോയതാണ്. അപ്പോൾ മുന്നേ സ്കൂളിൽ ഞാനാണ് കൊണ്ടുവന്നാക്കി കൊടുത്തായിരുന്നതൊക്കെ. പിന്നെയാണ് ഇപ്പോൾ പ്രൈവറ്റ് വണ്ടിയിലാണ് വരണത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് എക്സാമായ കാരണം 2 എക്സാമുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ അവൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് രാവിലെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, ഒരു 11 മണി. ഇപ്പോൾ ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കാവും എക്സാം. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്നു വരുന്നുണ്ട് കേട്ടോ. എനിക്കെന്താണാവോ അമ്നുവിനെ യൂണിഫോമിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇമോഷണലാവും. ഇത്ര വലിയ കുട്ടിയായില്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വരും. കഴിഞ്ഞ പ്രാവശ്യം വരെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെ ടീഷർട്ടും പിന്നെ ട്രാക്ക് സ്യൂട്ടായിരുന്നു യൂണിഫോം. അപ്പോൾ നമുക്ക് എപ്പോഴും ചെറിയ കുട്ടിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങളുടെ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നമ്മൾ കുറേ ചോദിച്ച് വരട്ടെ എന്നൊക്കെ. പക്ഷേ പ്രിൻസിപ്പളിനോട് ചോദിച്ചപ്പോഴും പറഞ്ഞു എക്സാം അല്ലേ, എക്സാം എഴുതിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകിട്ട് ഞങ്ങൾ വിളിക്കാൻ വരാം. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വണ്ടി വരില്ല, കുറച്ച് ഇപ്പുറത്തൊക്കെ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങളുടെ താത്താടെ അടുത്ത് വെറുതെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ച്. അപ്പോൾ താത്താടെ മോളെ നല്ല ഇഷ്ടമാണ് ഐസാക്ക്. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചതാട്ടാ. ഞങ്ങളുടെ വീട് കടലിൻ്റെ അടുത്താട്ടോ. അപ്പോൾ രാമച്ച കൃഷിയൊക്കെ ഉണ്ടാവുമല്ലോ കടലിൻ്റെ അടുത്ത് കൂടുതലും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഐസാക്ക് നല്ല ഇഷ്ടം പുറത്തിറങ്ങി നടക്കാൻ. ഐസാക്ക് മാത്രമല്ല, എനിക്കും നല്ല ഇഷ്ടം പുറത്തിറങ്ങി നടക്കാനായിട്ടാണ്. ഞാൻ സ്ഥിരമായിട്ട് ഇതുപോലെ നമ്മൾ അമ്നുവിനെ വിളിക്കാൻ പോകാറുണ്ട്. അവൾ പറയും ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറയും. പക്ഷേ തൊട്ടടുത്താണ്, നമ്മളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു മിനിറ്റ് പോലും ഇല്ല നടക്കാൻ. എന്നാലും ഞങ്ങളിങ്ങനെ വിളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ അവൾ വന്ന് അത് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്നു എന്തോ മിഠായി എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഐസാക്ക് കൊടുത്ത്. എന്നാലും അമ്നുവിൻ്റെ മുഖത്ത് ആ ഒരു ഞങ്ങൾ വരുന്ന ടൈമിൽ കൊണ്ടുവന്നില്ലല്ലോ എന്നുള്ളതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. വിഷമമല്ല, ഒരു ദേഷ്യം പോലെയായിരുന്നു ഞങ്ങളോട്. പിന്നെ എക്സാം അല്ലേ, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ എക്സാമിൻ്റെ ടൈമിലൊക്കെ വിളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും എക്സാം ആണെങ്കിൽ കൂടി അവൾക്ക് തോന്നും ആ ഇന്നും കൂടെ പോവാന്നൊക്കെ തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിളിക്കാതിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് ഇറങ്ങിയ പാടന്നെ സ്കൂളിലത്തെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങളൊക്കെ അപ്പം തന്നെ പറയും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോൾ അതാ വീട്ടിലേക്ക് പോയി. ഇനി വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഐസി അമ്മയും കൂടിയിട്ടുള്ള ഒരു ബഹളമായിരിക്കും. ഞാൻ വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മളുടെ ആ ഒരു സ്വപ്നം നടക്കാൻ പോണ ദിവസം. അപ്പോൾ അന്ന് എൻ്റെ മേമാടെ മോളും ഭർത്താവും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഒരുമിച്ച് കൂടുന്ന ആൾക്കാരാണ്. കല്യാണത്തിൻ്റെ മുന്നൊക്കെ സ്ഥിരമായിട്ട് വന്ന് നിൽക്കും അവൾ. ഈ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ളൊരു ഗ്യാപ്പൊക്കെ കൂടി തുടങ്ങിയത്. അപ്പോൾ അത് രാവിലെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈവനിങ് വരെ അവരുണ്ട്. അപ്പോൾ ഈവനിങ് ആയപ്പോഴാണ് ഞങ്ങൾ വണ്ടി എടുക്കാൻ പോയത്. ഡെലിവറി ഇന്നാണ്. അപ്പോൾ ഞാൻ വന്ന അന്ന് നമ്മളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഞാനും അനിയത്തിയും കൂടിയിട്ട് ഇങ്ങനൊരു കാര്യം സർപ്രൈസായിട്ടാണ് ആദ്യം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്. സർപ്രൈസായിട്ടൊരു ഡേറ്റ് പോലും ഞങ്ങൾ ഡെലിവറി ചെയ്ത് ഉപ്പാടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് വെച്ചതായിരുന്നു. പക്ഷേ ഉപ്പ പിന്നെ ഉപ്പാടെ വഴിക്ക് വണ്ടി എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളുടെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ചെറിയൊരു സർപ്രൈസൊക്കെ പൊളിഞ്ഞ്, എന്നാലും കുഴപ്പമില്ല, ഞങ്ങളൊരു ഡേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റിന് എന്തായാലും അനിയത്തി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തീരുമാനിച്ച് വെച്ചതായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഉപ്പാട് പറഞ്ഞ്. കാരണം ഇനി ഉപ്പ വേറെ വണ്ടി ബുക്ക് ചെയ്ത് ഞങ്ങൾ വേറെ വണ്ടി ബുക്ക് ചെയ്താൽ അത് വെറുതെ ഒരു ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വണ്ടി എടുക്കാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും നാളെ ഞാൻ നാട്ടിൽ പോകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടായ വരവല്ലേ, കുറച്ച് ദിവസമല്ലേ നിന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവർ ഞങ്ങൾക്ക് അത്രയും സ്പീഡാക്കി തന്നിട്ട് അതിന് ഒരുപാട് thanks ഉണ്ട് അവരോട്, ഷോറൂമിലത്തെ അവരോട്. കാരണം ഞങ്ങളിങ്ങനെ വിളിച്ച് ബാംഗ്ലൂരുള്ള ടൈമിലും ചിഞ്ചു കാസർഗോഡുള്ള ടൈമിലൊക്കെയാണ് വിളിച്ച് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. കാരണം ഓൾറെഡി ഉപ്പ ഈ വണ്ടി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ, എടുക്കുകയാണെങ്കിൽ ഇതാ എടുക്കുകയുള്ളൂ എന്നിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെൻ്റാണിത്. ഈ ഒരു ഇത് കഴിഞ്ഞപ്പോൾ ചിഞ്ചു എന്നോട് ചോദിച്ചു, താത്താക്ക് നല്ല പ്രൗഡാവുന്നുണ്ടോ ചോദിച്ചു. സത്യം പറഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രൗഡായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഉപ്പാക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇനി ഞങ്ങൾക്കുള്ളൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും, ഇത് വെറും ചെറിയ ആഗ്രഹമാണ്, അപ്പോൾ അവരുടെ ആഗ്രഹങ്ങളും അവരുടെ കാര്യങ്ങളെല്ലാം ഞങ്ങളെ കൊണ്ട് ഇനി സാധിപ്പിച്ച് കൊടുക്കാൻ പറ്റണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഐസാക്കും അമ്നുവിനൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ്. ഇത് വണ്ടി എടുത്തു കൊടുത്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ ഓരോ വാക്കുകളും സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള വാക്കുകളാണ്. കാരണം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായപ്പോൾ കുറേ കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട്. ഓ, രണ്ട് പെൺകുട്ടികളല്ലേ ഉള്ളൂ എന്നുള്ള ആ ഒരു കാര്യങ്ങൾ കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരും അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് എല്ലാം സാധിക്കുമെന്ന് പറഞ്ഞവരും എല്ലാവരും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഫസ്റ്റ് അവർ രണ്ടാളും വണ്ടിമ്മലാണ് പോണത്. അപ്പം പിന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത് കേട്ടോ. അപ്പം ഞങ്ങളും തിരിച്ച് ഓട്ടോയിൽ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.